പ്രമേഹ രോഗത്താൽ ഇടതുകാൽ മുറിച്ചു മാറ്റുകയും വലപ്പാട് ആനവിഴുങ്ങിയിൽ താമസയോഗ്യമല്ലാത്ത വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വരികയും ചെയ്ത ലീലയ്ക്ക് കൃത്രിമ കാല് നൽകി ആശ്വാസത്തിന്റെ തണൽ പകരുകയാണ് സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്. എട്ട് വർഷം മുമ്പ് മരണപ്പെട്ട നായക്കാട്ട് രാമചന്ദ്രന്റെ ഭാര്യയാണ് ലീല. ഏകമകൻ ആദർശ് കേബിൾ വർക്ക് തൊഴിലാളിയാണ്. മകന്റെ തുച്ഛമായ വരുമാനം മാത്രമാണ് കുടുംബ ചെലവിനും ചികിത്സയ്ക്കുമായിട്ടുള്ളത്. ലീലയുടെ ദുരിതം മനസ്സിലാക്കിയ സ്നേഹത്തണൽ പ്രവർത്തകർ തളിക്കുളത്തുള്ള സഹോദരിയുടെ വാടക വീട്ടിലെത്തി കൃത്രിമക്കാൽ വെച്ച് നൽകി. Trust president Rajan Pattat, general secretary M A Saleem, treasurer T V Sreejith, joint സെക്രട്ടറിമാരായ അശോകൻ K C, N V Shanmukharaj, trust അംഗം നസീർ പി എം തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും അതുപോലെ സങ്കീർണതകളും നിരാശയും എല്ലാം നമ്മളെ ബാധിക്കും. അങ്ങനെ നിരാശ ബാധിക്കുന്ന ജീവിതങ്ങളെ നമ്മളൊരു പുനർ ജീവിതം കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റുക എന്നതാണ് സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആരാണ് എപ്പോഴാണ് നമ്മളൊരു സഹായം തേടി വരിക എന്നുള്ളതൊന്നും പറയാൻ സാധ്യമല്ല. നമ്മളെ ജീവിത സാഹചര്യങ്ങൾ, നമ്മൾ നല്ലപോലെ ജീവിക്കുന്ന സമയത്ത് വളരെയധികം ആളുകൾ നമ്മളൊപ്പം കൂടുകയും നമ്മൾക്ക് ജീവിതത്തിൽ വലിയൊരു കഷ്ടത വരുമ്പോൾ ആരാണ് തുണ എന്ന് തേടി പോകേണ്ട ഒരു ഗതികേടിൽ ജീവിച്ചിരിക്കുന്ന കുറേ ജീവിതങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. ആ സമൂഹത്തെ തേടി നടക്കുന്ന ഒരു പ്രവണതയാണ് സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.